നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നടുക്കുന്നൊരു വാർത്തയാണ് കുവൈറ്റിൽ നിന്നും പുറത്തു വരുന്നത്. ഇന്ത്യക്കാരിയുടെ കഴുത്തിൽ കത്തി കുത്തി ഇറക്കി കൊലപാതകം. കേസിലെ പ്രതിയായ ഇന്ത്യക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുവൈറ്റിലാണ് ഈ ഇന്ത്യക്കാർ തമ്മിലുള്ള ഈ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മൈദാൻ ഹവാലി പ്രദേശത്താണ് ഇത്തരത്തിലൊരു അതിക്രൂരമായ കൊലപാതകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കൊലപാതക വിവരം പോലീസ് ഓപ്പറേഷൻ റൂമിൽ അറിയിച്ചു. ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. മാത്രമല്ല അവർ വേണ്ട നടപടികളൊക്കെ സ്വീകരിച്ചു. അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് കഴുത്തിൽ കുത്തിയതാണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പോലീസ് പിടികൂടുകയും ചെയ്തു. കൊല്ലാൻ ഉപയോഗിച്ച കത്തിയും കണ്ടെത്തി. പ്രതി അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുകയും ചെയ്തു. കൊല്ലപ്പെട്ട സ്ത്രീയും പ്രതിയും ഏത് സംസ്ഥാനത്ത് നിന്നുള്ളവരാണ്, ആ ആ കാര്യങ്ങളിലൊന്നും കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഇന്ത്യക്കാരാണ് കൊല്ലപ്പെട്ടതും കൊലപ്പെടുത്തിയതും ഇന്ത്യക്കാരാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും കുവൈറ്റിൽ നിന്ന് വരുന്ന ഈ സംഭവം പ്രവാസ ലോകത്തെ സംബന്ധിച്ച് നടക്കുന്നതാണ്. എന്തായാലും ഈ ഒരു കൊലപാതക വാർത്തയുമായിട്ടുള്ള വിശദാംശങ്ങളൊക്കെ ഇനി വരും മണിക്കൂറുകൾ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കുവൈറ്റിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഗതാഗത നിയമത്തിന്റെ പരിഷ്കരിച്ച പതിപ്പ് ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതർ അറിയിച്ചു. നിയമം നടപ്പാക്കുന്നതിനോടനുബന്ധിച്ച് ബോധവൽക്കരണം നടത്തുകയാണ് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നടപടി. വലിയ മാറ്റങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. എന്തൊക്കെ മാറ്റങ്ങളാണ് എന്നതിന്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ പന്ത്രണ്ട് കുറ്റങ്ങൾക്ക് ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യാൻ ഏത് വിഭാഗത്തിലുള്ള പോലീസിനും അനുമതി നൽകിയിട്ടുണ്ട് എന്ന് അധികൃതർ അറിയിച്ചു. ആ പന്ത്രണ്ട് കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. തീർച്ചയായിട്ടും മദ്യമോ മദ്യപിച്ച് വാഹനം ഓടിക്കരുത് എന്ന എന്ന നിയമമൊക്കെ നിലവിലുള്ളതാണ്. പന്ത്രണ്ട് കുറ്റങ്ങളിലൊന്നും ഇത് തന്നെയാണ്. മദ്യം അല്ലെങ്കിൽ ലഹരി മരുന്ന് അല്ലെങ്കിൽ സൈക്കോട്രോപിക് വസ്തുക്കളുടെ സ്വാധീനത്തിൽ മോട്ടോർ വാഹനം ഓടിച്ചാൽ നടപടി സ്വീകരിക്കും. മരണത്തിനോ പരിക്കിനോ കാരണമാകുന്ന ഒരു വാഹന അപകടം ഉണ്ടായാലും നടപടി സ്വീകരിക്കും. ഒരു വ്യക്തിയുടെ സുരക്ഷ അതിനെ അപകടപ്പെടുത്തി അപകട സ്ഥലത്തു നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാലും നടപടികൾ സ്വീകരിക്കുന്നതാണ്. വാഹനം നിർത്താൻ പോലീസ് ഉദ്യോഗസ്ഥൻ നൽകുന്ന ഉത്തരവ് പാലിച്ചില്ലെങ്കിലും തീർച്ചയായിട്ടും അതൊരു തെറ്റായി തന്നെ കണക്കാക്കും. റെഡ് സിഗ്നൽ ക്രോസ് ചെയ്യുന്നതും തെറ്റ് തന്നെയാണ്. ഒരു വേഗത പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിധി കടന്ന് അൻപത് കിലോമീറ്ററിലധികം സ്പീഡിൽ വാഹനം ഓടിച്ചാൽ അതും കുറ്റകരമാണ്. നിരോധിത പ്രദേശങ്ങളിൽ ബഗ്ഗികൾ പോലുള്ള വാഹനം ഓടിക്കുന്നത് കുറ്റകരമാണ്. ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ച് പെർമിറ്റ് ഇല്ലാതെ പൊതു റോഡുകളിൽ മോട്ടോർ വാഹന മത്സരത്തിൽ പങ്കെടുക്കുന്നതും തെറ്റാണ്.
അനുവദിച്ചിട്ടില്ലാത്ത ആവശ്യത്തിനായി ഒരു വാഹനം ഉപയോഗിക്കുന്നതും തെറ്റാണ്. ആവശ്യമായ പെർമിറ്റ് ഇല്ലാതെ ഫീസ് മേടിച്ച് യാത്രക്കാരെ, അതായത് കള്ള ടാക്സി എന്നൊക്കെ പറയുന്നത് പോലെ അത്തരത്തിൽ കൊണ്ടുപോകുന്നതും കുറ്റകരമാണ്. അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നത് കുറ്റകരമാണ്. മാത്രമല്ല, ഇത്തരത്തിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ചാൽ ഡ്രൈവർ, യാത്രക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവർക്കും അവരുടെ സ്വത്തിനും അപകടമുണ്ടാകും. സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തതും തെറ്റാണ്. സസ്പെൻഡ് ചെയ്തതോ റദ്ദാക്കിയതോ ആയ ലൈസൻസ് ഉപയോഗിക്കുക, ഇതൊക്കെ തെറ്റാണ്. ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന ലൈസൻസ് നമ്പർ പ്ലേറ്റുകളില്ലാതെ വാഹനം ഓടിക്കുന്നതും തെറ്റാണ്. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുക, ഗതാഗത ലംഘനങ്ങൾക്കെതിരെ കർശന നടപടികൾ നടപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ ഭേദഗതി നടപ്പിലാക്കാൻ പോകുന്നത്. എന്തായാലും ബോധവൽക്കരണമൊക്കെ നടക്കുകയാണ്. തീർച്ചയായിട്ടും പ്രവാസികളും Pravasi Malayali കളും ഈ കാര്യങ്ങളൊക്കെ പാലിക്കുക, ഈ ഒരു നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് മുന്നോട്ട് പോവുക.